ഗൈസ്, ഇതാണ് നമ്മളുടെ കൊൽക്കത്ത രസഗുല്ല. കണ്ടോ രസഗുല്ല? ഈ വാളന് ഇരുന്നൂറ് റുപ്യ. കണ്ടോ, ഇരുന്നൂറ് റുപ്യ. അത് പത്ത് മീറ്റർ ഉണ്ടോ? പത്ത് മീറ്ററിന് മുകളിലുണ്ടോ? രസഗുല്ല പീടിയല്ലേ ഞാൻ എത്തി. നിങ്ങൾ കാട്ടി കൊടുക്കാം, നിങ്ങൾ നോക്കിക്കോ.
Islampur,
Islampur, Islampur, Islampur. ചപ്പൻ ചപ്പൻ, ജൽദി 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 കരോ, ജൽദി കരോ, ജൽദി. ഇസ്ലാംപൂർ.
আমাদের বেটিটা গঙ্গাদাস পানি যেত।
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ভালো আছো?
ആ ভালো ভালো, ജാസ്തി ভালো, ভালো আছি। അത് ഗ്യാസിൽ വെച്ചിട്ട് റെഡി ആക്കിണ്ട്. കണ്ടോ, അവിടെ സമോസ ഉണ്ടോ? സമോസ, ആ ഗർമ ഗർമം സമോസ. ഗൈസ്, ഇപ്പോൾ ഹംസക്കാകന്റെ വീട്ടിലെത്തി. മുകളിൽ വീടിന്റെ മുകളിൽ കൊണ്ടുവന്നു. കാരണം അവിടെ ലൈറ്റ് ഇല്ല റൂമിന്റെ ഉള്ളിൽ. നമ്മളുടെ കുട്ടികൾക്ക് കൊണ്ടുവന്നു. നിങ്ങൾക്ക് കാണാമെന്നോ രാജാവേ, എന്റെ ഗോൾഡ്, എന്റെ കോഹിനൂർ. ഹലോ ഗൈസ്, എല്ലാ ആൾക്കാർക്കും സ്വാഗതം. ഇന്ന് എന്റെ നമ്മളുടെ നാട്ടിലെ ലാസ്റ്റ് ദിവസം. ഇന്ന് ഞാൻ പോകുന്നുണ്ടോ കേരള. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഒരു ബ്ലോഗ് റെഡിയാക്കാം. ഈ ബ്ലോഗിൽ മാർക്കറ്റിൽ പോവാം. മാർക്കറ്റിൽ പോയിട്ട് കുറച്ച് നമ്മളുടെ കേരള, സോറി, നമ്മളുടെ നാട്ടിന്റെ കൊൽക്കത്താന്റെ അത് രസഗുല്ല നിങ്ങളുടെ കാട്ടി കൊടുക്കും. പിന്നെ ചെറിയ ചെറിയ അത് സാധനം നിങ്ങളുടെ കാട്ടി കൊടുക്കും. ഈ വീഡിയോ നോക്കിക്കോ, അടിപൊളി വീഡിയോ ആവും. പിന്നെ ഇപ്പോൾ രാവിലെ പന്ത്ര അരി കഴിക്കുക, കഴിച്ചിട്ട് മാർക്കറ്റിൽ പോവാം. ഗൈസ്, ഈ പന്ത്ര അരി ഇന്നലെ ഇന്നലെ ഈ പന്ത്ര അരിയിലെ ഈ ചോറിലെ വെള്ളം ഒഴിച്ചിട്ട് വെച്ചിന്. പിന്നെ ഇപ്പോൾ രാവിലെ കഴിക്കണ്ടേ. ഇപ്പോൾ ചോറ് അങ്ങനത്തെ പോലെ ആയി കണ്ടോ, നല്ല ടേസ്റ്റായി ആവും. ഇപ്പോൾ മാങ്ങന്റെ കൂടെ അത് കഴിക്കാം. മാങ്ങന്റെ കൂടെ നല്ല ടേസ്റ്റ്. അത് വാങ്ങാ, കഴിക്കാം. അടിപൊളി ടേസ്റ്റ്. മാങ്ങന്റെ മാങ്ങന്റെ കൂടെ ചോറ് കഴിച്ചാലേ നല്ല ടേസ്റ്റ്. ഈ പന്ത്രാറിന്റെ നല്ല ടേസ്റ്റാവും. ഞാൻ രാവിലെ ഡെയിലി രാവിലെ നമ്മളുടെ നാട്ടിൽ അങ്ങനെ അങ്ങനത്തെ പോലെ ചോറ് കഴിക്കും പന്ത്രാറി. ഹലോ ഗൈസ്, ഇപ്പോൾ ഞാൻ അതെ ഉച്ചയായി. ഇപ്പോൾ ഞാൻ പോകുന്നുണ്ടോ മാർക്കറ്റിൽ. കാരണം ഇന്ന് ഞാൻ പോകുന്നുണ്ടോ കേരള. നമ്മളുടെ മാർക്കറ്റ് നിങ്ങളുടെ കാട്ടി കൊടുക്കുക. നമ്മളുടെ ഈ കൊൽക്കത്തന്റെ ഫേമസ് രസഗുല്ല നിങ്ങളുടെ കാട്ടി കൊടുക്കുക. നിങ്ങൾ നോക്കിക്കോട്ടോ.
ഹലോ ഗൈസ്, നമ്മളുടെ മാർക്കറ്റിൽ ഇപ്പോൾ അരങ്ങി ഞാൻ നമ്മളുടെ അത് മെയിൻ മാർക്കറ്റ് ഡൊംകുൽ, നമ്മളുടെ താന അവിടെ അവിടെ തന്നെ കണ്ടോ ഡൊംകുൽ. ഇതാണ് നമ്മളുടെ മെയിൻ മാർക്കറ്റ്. അതേ ബസ് സ്റ്റാൻഡ് കണ്ടോ. ഈ ബസ് സ്റ്റാൻഡിന് ഡെയിലി നമുക്ക് കേരള പോയില്ലേ നമുക്ക് അവിടെ നിന്ന് ബസ് പിടിച്ചിട്ടേ പോകണം. ഇതാണ് അത് ബസ് സ്റ്റാൻഡ് നമ്മളുടെ കണ്ടോ, അങ്ങാടി അങ്ങാടി നമ്മളുടെ നാട്ടിൻ്റെ അത് ടോട്ടോ. അത് നമ്മളുടെ നാട്ടിൻ്റെ അങ്ങനത്തെ അങ്ങനത്തെ പോലെ ടോട്ടോ ഉണ്ടോ? ടോട്ടോ പറഞ്ഞാൽ അത് ഈ സാധനം ടോട്ടോ പറയാ, ബാറ്ററി ഉണ്ട് ഇതില്, കേരളത്തിൽ ഇല്ലായിരിക്കും. പിന്നെ ഗൈസ് നമ്മളത് അത് രസഗുല്ല രസഗുല്ല പീടിയല്ലേ നെയ്ത്തി നിങ്ങൾ കാട്ടി കൊടുക്കാം, നിങ്ങൾ നോക്കിക്കോ. അത് രസഗുല്ല ഉണ്ടോ അതില്? അതിന്റെ മുമ്പേ നിങ്ങൾ കാട്ടി കൊടുക്കാം. അത് പാൽ കണ്ടോ, ഇത്ര വലുത പാൽ പാൽ ഇപ്പോ ഇത് ഇതാ റെഡിയാക്കും, റെഡിയാക്കിയിട്ട് രസഗുല്ല ഉണ്ടാക്കും. കണ്ടോ രസഗുല്ല ഉണ്ട്. ഞാൻ ഉള്ളിൽ പോയിട്ട് ഞാൻ കാട്ടിത്തരാം ഗൈസ്. അത് കണ്ടോ, അത് ഇരുപത് അഞ്ച് റുപ്യ ഈ മിഠായിക്കോ, ഈ രസഗുല്ല രസഗുല്ല ഇതാണ് നൂറ് റുപ്യ. അത് ജാസ്തി പാൽ കണ്ടോ, പാലുണ്ട് ഇതില്, പാലിന്റെ കൂടെ കൂട്ടിയിട്ട് രസഗുല്ല ഉണ്ടോ. പിന്നെ അവിടെ രസഗുല്ല, അവിടെ രസഗുല്ല കണ്ടോ അവിടെ തന്നെ ഗൈസ്. അവിടെ ഒരുപാടുണ്ടോ ക്വാളിറ്റി ക്വാളിറ്റി. അത് രസഗുല്ല നമ്മൾ നല്ല മധുരമുണ്ടോ. നമ്മളുടെ നാട്ടിലെ ഈ സാധനം ഈ സാധനം ജാസ്തി കഴിക്കും, ചോറ് കഴിച്ചിട്ട് അങ്ങനത്തെ പോലെ സാധനം കഴിക്കും. കണ്ടോ നല്ല നല്ല ഡിസൈൻ കണ്ടോ, ജാസ്തി ഡിസൈൻ ഉണ്ടോ. ഈ പുറത്തുണ്ട് ഈ പുറത്തുണ്ട് കണ്ടോ, അടിപൊളിയായിട്ട്. ഇതിന്റെ ഭയങ്കര വില കമ്മി. അതെ ഫുൾ അത് അതില് വെള്ളമില്ലേ ഇതില് മൊത്തം അത് പാലില്ലേ, പാൽ പശുവിന്റെ പാൽ, ആ പാലിന്റെ അത് ഉണ്ടാക്കിയിട്ട് ഒക്കെ റെഡിയാക്കി ഈ സാധനം. നല്ല ടേസ്റ്റ്, അടിപൊളി ടേസ്റ്റ്. പിന്നെ നിങ്ങൾ കാട്ടി കൊടുക്കുക അവിടെ. ആ ഇതാ കേരളത്തെ ഉണ്ടോ ആയിരിക്കും. ഇസ്കാ നാം ക്യാ ഹൈ? ഖേജൂർ ഛോടി ഇതിന്റെ പേര്. ആ, പിന്നെ അവിടെ ഉണ്ടോ കണ്ടോ, അടിപൊളി നല്ല ടേസ്റ്റ്. അതില് നിങ്ങൾ കഴിച്ചാലേ മനസ്സിലാവും. അവിടെ രസഗുല്ല, ഇതിലെ രസഗുല്ല, ഇതിലെ രസഗുല്ല, കറുപ്പ കളർ. അത് നമ്മളുടെ നാട്ടിന്റെ ആൾക്കാരില്ലേ ഫുൾ ടൈം രസഗുല്ല കഴിക്കുക. രസഗുല്ല കഴിച്ചിട്ട് എന്താ പറയാ നല്ല. അതെ ഞാനിപ്പോ അമുസകാന്റെ വീട്ടിൽ പോകുന്നുണ്ടോ, എന്റെ ഭാര്യക്കോ എന്റെ കുട്ടിക്കോ കാണാ അത് നോക്കിയിട്ട് ഞാൻ കേരള പോവും. അതുകൊണ്ടാ പിന്നെ ഞാനിപ്പോ അത് ഈ രസഗുല്ല കൊണ്ടുപോകും. കാരണം നമ്മളുടെ നാട്ടിലെ എല്ലാ ആൾക്കാര് എവിടെയെങ്കിലും ബന്ധു ആൾക്കാരിന്റെ അവിടെ വീട്ടിൽ പോയില്ലേ, അമുസകാന്റെ വീട്ടിൽ പോയില്ലേ, എല്ലാ ആൾക്കാരിന്റെ കുടുംബ ആൾക്കാരിന്റെ വീട്ടിൽ പോയില്ലേ അത് രസഗുല്ല കൊണ്ടുപോകും. പിന്നെ ഗൈസ് അത് തൈര്, നമ്മളുടെ തൈര് കണ്ടോ, കാരണം ബുഗൂല കണ്ടോ, ബുഗൂല തൈര് എത്ര കടക് നല്ല തൈര്, അടിപൊളി തൈര് കണ്ടോ, ജാസ്തി നല്ലതാ. ഞാൻ ഇപ്പോ പോയിട്ട് കഴിക്കാം. ഒരു കിലോ മുന്നൂറ്, മുന്നൂറ്റി തൊണ്ണൂറ്. പിന്നെ ഗൈസ് കണ്ടോ, തൈര് തൈര് പാത്രത്തിലെ ലോഡുണ്ട്, ഫുള്ളുണ്ടോ കണ്ടോ, ഈ സൈഡിലുണ്ടോ, അവിടെ ഉണ്ട്. നമ്മളുടെ നാട്ടിലെ തൈര് അങ്ങനെ കഴിക്കാം, നല്ലതാ, അടിപൊളി. ഗൈസ് ഇപ്പോ നമ്മളുടെ തൈര് അത് രസഗുല്ല കൂട്ടിയിട്ട് ഇരുന്നൂറ് റുപ്യ ആയി. ഇപ്പോ ഞാൻ അത് ഹംസക്കാരൻ്റെ വീട്ടിൽ പോയിട്ട് നിങ്ങളുടെ കാട്ടി കൊടുക്കാം കേട്ടോ. പിന്നെ ഗൈസ് നമ്മളുടെ സാധനം എടുത്ത് ഇപ്പൊ പാൽ കണ്ടോ, പാലുണ്ട്. പാലിപ്പോ തീ കത്തി ആക്കുന്നുണ്ട്. തീ കത്തി ഇല്ല, എന്താ പറയാ, ആ അത് ഗ്യാസിൽ വെച്ചിട്ട് റെഡി ആക്കിണ്ട് കണ്ടോ. അവിടെ സമോസ ഉണ്ടോ, സമോസ, ആ ഗർമ ഗർമം സമോസ, യെസ് സമോസ, അടിപൊളി സമോസ. നമുക്കിപ്പോ പോവാം. ഗൈസ് ഈ അങ്ങാടിയില് അത് രാവിലെ ബെഗുണാറെ ഭയങ്കര തിരക്കാ. ഇപ്പൊ എത്ര തിരക്കല്ലേ, ഇപ്പൊ ഉച്ച അല്ലേ, ഉച്ചക്കോ നമ്മളുടെ നാട്ടിന്റെ ആൾക്കാർ എല്ലാ ആൾക്കാരും ഒരുങ്ങ ഉച്ചക്കോ എല്ലാ ആൾക്കാരും, അതുകൊണ്ട് തിരക്കല്ലേ, അല്ലെങ്കിൽ ഭയങ്കര തിരക്കാ, അവിടെ നടക്കാൻ കഴിയൂല. ഗൈസ് ഇപ്പോൾ ഹംസക്ക കണ്ട് വീട്ടിലെത്തി, മുകളില് വീടിൻ്റെ മുകളിൽ കൊണ്ടുവന്നു. കാരണം അവിടെ ലൈറ്റ് ഇല്ല റൂമിൻ്റെ ഉള്ളിൽ. നമ്മളുടെ കുട്ടികൾക്ക് കൊണ്ടുവന്നു. നമ്മളുടെ ജുവാരിയ, ഹായ് ജുവാരിയ, സുഖാണോ? കേരള പോണോ? കേരള പോണ്ട ഇപ്പോ? ഇപ്പൊ പോണ്ടോ എൻ്റെ കൂടെ? ഇന്നെ ഞാൻ പോവുണ്ടോ? നിങ്ങൾ പോവോ? എന്നെ സംസാരിച്ചോ? എന്താ പ്രോബ്ലം? ആ പിന്നെ കൊണ്ടുപോട്ടോ രണ്ട് മാസം കഴിഞ്ഞിട്ട്, ഇല്ലെങ്കിൽ നമ്മളുടെ രാജാവേ വലുതാട്ടെ അല്ലേ, രാജാവേ, നമ്മളുടെ രാജാവേ വലുതാട്ടെ, പിന്നെ കൊണ്ടുപോകും കേട്ടോ നമ്മളുടെ രാജാവേ. മ്യാവ് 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 മ്യാവ്. നിങ്ങൾക്ക് കാണാമെന്നോ രാജാവേ, എൻ്റെ ഗോൾഡ്, എൻ്റെ കോഹിനൂർ, കോഹിനൂർ. അങ്ങോട്ട് നോക്കിക്കോ, എവിടെ നോക്കണ്ടേ? ആ എവിടെ നോക്കണ്ടേ?
എവിടെ നോക്കണ്ടേ? ഏയ് കോഹിനൂർ എന്റെ രാജാവേ, അവിടെ നോക്കിക്കോ. ഏയ് ഏ അവിടെ അവിടെ അവിടെ. ഏയ് ഏയ് മൊയ്ന, നിനക്ക് നിനക്ക് ഇക്കിലി ഇക്കിലി എങ്ങനെയുണ്ട് നിനക്കിട്ട് നിനക്കിട്ട്? ഹായ് രാജാവേ, ജൈൻ, ടാറ്റ, ബൈ ബൈ. ഞാൻ ഇന്ന് കേരള പോവും, നിങ്ങൾക്ക് കാണൂല്ലേ? അപ്പോൾ ഒരു മാസം കഴിഞ്ഞിട്ട് ഞാൻ വരും. കേരള പോയിട്ട് കേരള പോയിട്ട് ഒരു മാസം പണിയെടുക്കും, പിന്നെ വരും കേട്ടോ. ജൈൻ ജൈൻ. ഇപ്പോൾ അത് ഇരുപത് എട്ട് ദിവസമായി അല്ലേ ജോയരിയ? നിന്റെ സ്കൂൾ അവിടെ തുടങ്ങി, സ്കൂളിൽ പോണ്ട? ആ ആ നിങ്ങൾക്ക് എവിടെ നല്ലതാ? കേരളം നല്ലതാ അല്ലെങ്കിൽ ഇതാ നമ്മളുടെ നാട്ടിൽ കൊൽക്കത്ത നല്ലതാ? ഏത് നല്ലതാ? ആ എവിടെ പറയോ? കേരള നല്ലതാ? ആ ഈ സ്പിരിറ്റിലെ പറയോ കേരളം നല്ലതാ? ആ എന്റെ കുട്ടിൻ്റെ എന്റെ കുട്ടിൻ്റെ ഭയങ്കര കേരള നല്ല ഇഷ്ടം. എന്റെ മാതിരി എന്റെ മാതിരി എന്റെ കുട്ടിൻ്റെ കേരള ഇഷ്ടം, എൻ്റെ ഭാര്യൻ്റെ നല്ല ഇഷ്ടം, ഭയങ്കര ഇഷ്ടം എൻ്റെ ഭാര്യൻ്റെ കേരള. എൻ്റെ എൻ്റെ കുട്ടിൻ്റെ എല്ലാ ആൾക്കാരും ഇപ്പോൾ കേരള നല്ലതാ പറയണ്ടേ, കേരളത്തിൽ നിൽക്കും അങ്ങനെ പറയണ്ടേ, നല്ലതാ. നമുക്ക് വീടുണ്ടാകാം ആക്കും ഇൻഷല്ല. എൻ്റെ ആഗ്രഹമുണ്ട്. ആഗ്രഹം ഉണ്ടെങ്കിൽ എല്ലാം കഴിയും. കഴിയൂല അങ്ങനത്തെ ഈ ലോകത്തെ അങ്ങനത്തെ വല്ല പെടിപടിയില്ല, എല്ലാം കഴിയും. ആഗ്രഹം വേണം, അപ്പോഴും ശരിയാവും. പിന്നെ ആ പിന്നെ നമ്മളത് അംസഖാൻ്റെ മുകളിൽ ഇത് ഈ സിലാബില്ലേ, സിലാബ് മെയിൻ സിലാബിൻ്റെ മുകളിൽ ഒരുപാട് സാധനമുണ്ട്. അത് നിങ്ങളുടെ കാട്ടി കൊടുക്കുക. അത് മരം ചെറിയ ചെറിയ അത് എന്താ പറയുക, നാരങ്ങ നാരങ്ങ കണ്ടോ? നാരങ്ങ ഉണ്ട് കണ്ടോ? ഒക്കെ പയറ്റി മൂന്ന് നാരങ്ങ അവിടെ ഉണ്ട്. ജാസ്തി ജാസ്തി കണ്ടോ? ഒക്കെ നാരങ്ങുണ്ട് കണ്ടോ? ഈ സൈഡിലുണ്ട് ചെറിയ കണ്ടോ മരം എത്ര ചെറുതാ കണ്ടോ? പക്ഷെ നാരങ്ങ ജാസ്തി. പിന്നെ പിന്നെ കഴിച്ചിതാ മൗസമ്പി മൗസമ്പി നെമ്മു. ഏ അതെ അതെ മൗസമ്പി മൗസമ്പി നരങ്ക കണ്ടോ? മുകളിൽ വെച്ച് പൂ പിന്നെ അങ്ങനത്തെ പോലെ ഉണ്ടോ. പിന്നെ അത് അനാർ അനാർ കണ്ടോ? അനാർ മുകളിലെ ആ ആ വീട്ടിൻ്റെ മുകളിലുണ്ടോ? കണ്ടോ, നല്ലതാ. ആൾക്കാർ മുകളിലൊക്കെ വെച്ച് കണ്ടോ. അത് കണ്ടില്ലേ, പള്ളി പള്ളി. അതെ നമ്മളുടെ ഈ അതെ നമ്മളുടെ അംസകന്റെ വീട്ടിലെ അതെ മെയിൻ മാർക്കറ്റിലെ ഭയങ്കര തിരക്കാ. അവിടെ ഭീഡ് ജാസ്തി ആൾക്കാരുണ്ട്, ഭീടുണ്ടോ കണ്ടോ. എല്ലാ സൈഡൊക്കെ ആ ഭീഡ്. മെയിൻ മാർക്കറ്റിലെ ഡൊംകുൽ മെയിൻ മാർക്കറ്റ്. നമ്മളുടെ വീട് അതെ ഡൊംകുലില്ല, അതെ ഡൊം നമ്മളുടെ ഡൊംകുൽ, പക്ഷെ നമ്മളുടെ അങ്ങാടിയിലല്ലേ, കുറച്ച് ഗ്രാമമില്ലേ, ഗ്രാമ ഗ്രാമമിലെ പോണം നമ്മളുടെ വീട്. എൻ്റെ ഭാര്യ എൻ്റെ വീട് മെയിൻ മാർക്കറ്റിലെ, നമ്മളുടെ થાന, ആ થાനൻ്റെ അടുത്ത് ഡൊംകുൽ മെയിൻ മാർക്കറ്റിലെ. ഭയങ്കര അവിടെ നിൽക്കണ ഭയങ്കര പ്രോബ്ലം, ഭയങ്കര പ്രശ്നം, ഭയങ്കര തിരക്കല്ലേ. തിരക്ക സ്ഥലത്ത് നിന്നാലേ എത്ര സുഖമില്ല അല്ലേ ജൈൻ? നമുക്ക് കേരളത്തിൽ നിൽക്കണം ജൈൻ. ഏയ് എവിടെ നോക്കിണ്ടേ? കേരളത്തിൽ പോകണം കേട്ടോ. കേരളത്തിൽ പോയിട്ട് വീട് റെഡിയാക്കണം കേട്ടോ. പിന്നെ ഗൈസ്, ഇപ്പോൾ നമുക്ക് അത് രസഗുല്ല എടുത്തില്ലേ, കൊൽക്കത്ത രസഗുല്ല, അത് കഴിക്കാം. അത് നിങ്ങളെ കാട്ടി കൊടുക്കാം കേട്ടോ. ഗൈസ്, ഇതാണ് നമ്മളുടെ കൊൽക്കത്ത രസഗുല്ല കണ്ടോ, രസഗുല്ല അടിപൊളി. ഇതാണ് പാന്തുവ അല്ല, പാന്തുവ കൈ കഴിച്ചോ. എങ്ങനെയുണ്ട്? നല്ലല്ലേ പാന്തുവ? ഓഹോ, അടിപൊളിയല്ലേ? പിന്നെ ഇതിൻ്റെ പേർ കമലഭോഗ്, കമലഭോഗ്. നല്ല ടേസ്റ്റ്. ബാക്കി അതെ എൻ്റെ കുട്ടി കഴിക്കും, എൻ്റെ ഭാര്യ കഴിക്കും മിഠായി. പിന്നെ വേറെ ഉണ്ടോ? വേറെ ഉണ്ടോ? ഇതാ ഇത് ഇതിൻ്റെ പേരെന്തേ? ഇത് നല്ല ടേസ്റ്റ് ഒക്കെ പാൽ, പാലിൻ്റെ ഈ സാധനം, ഓൺലി പാൽ, ഒന്നുമില്ല. നല്ല ടേസ്റ്റ്. ആ പിന്നെ അത് മിഷ്ടി, ഇതിൻ്റെ പേര് മിഷ്ടി. അത് അത് മിഷ്ടി, മുറിക്കണ മിഷ്ടി, കട്ടിങ് മിഷ്ടി.
ബാക്കി എൻ്റെ ഭാര്യ കഴിക്കും. പിന്നെ തൈരുണ്ട്, തൈര് തൈര് നമ്മുടെ ബുക്കൂല തൈര് കണ്ടോ, അടിപൊളി ടേസ്റ്റ് തൈര് കണ്ടോ. കണ്ടോ,
অনেক গেলাম পিঁপড়ে চলে এসেছে, পিঁপড়ে চলে এসে গো।
കട്ട മാതിരി കട്ട. കണ്ടോ, അടിപൊളി. ഹലോ, എൻ്റെ ഭാര്യ കഴിച്ച് കഴിഞ്ഞ് ഇപ്പൊ നമുക്ക് പോവാ. ചലോ. ജൈൻ ജൈൻ ചോപ്പ് കളറായ ജൈൻ, അരെ ജൈൻ <laughs> ചോപ്പ് കളറായി ജൈൻ. പിന്നെ ഗൈസ് ഒരു മാർക്കറ്റിൽ വന്നി, ആ ഒരു മാർക്കറ്റിൽ വന്നിട്ട് മുറുക്കാൻ കണ്ടിട്ട് ഞാൻ പ്രാന്തായി. കണ്ടോ, ജാസ്തി മുറുക്കാൻ മുറുക്കാനുണ്ടോ നമ്മളുടെ നാട്ടിന്റെ മുറുക്കാൻ കണ്ടോ, ഒരുപാട് മുറുക്കാനുണ്ട്. ഒക്കെ ഉണ്ട ഉണ്ട നല്ല ഡിസൈൻ ആക്കിയിട്ട് പൂ മാതിരി മുറുക്കാനുണ്ട് കണ്ടോ. ഓരോ സൈഡിലൊക്കെ മുറുക്കാനുണ്ട് മാർക്കറ്റ്. ഗൈസ് ഈ മുറുക്കാനിന്റെ കണ്ടോ, അത് കേരള മുറുക്കാൻ വേറെ, ഈ മുറുക്കാൻ വേറെ കണ്ടോ. എത്ര അത് നല്ലതാ, നല്ല അത് കുറച്ച് കളർ വേറെ കളർ. അതെ ജാസ്തി നമ്മളുടെ നാട്ടിൻ്റെ ആൾക്കാർ മുറുക്കാൻ ജാസ്തി കഴിക്കാൻ ആൾക്കാർ. അതുകൊണ്ട് മുറുക്കാൻ്റെ ഒരു മാർക്കറ്റ് കണ്ടോ, ജാസ്തി മുറുക്കാൻ. അത് ഇന്നെ മൊത്തം മുറുക്കാൻ കൈ ഇന്നെ തീർക്കും തീരും തീരും കണ്ടോ. ഇത്ര മുറുക്കാൻ ഒക്കെ ആൾക്കാർ മുറുക്കാൻ ആ ഈ ഒരു മുറുക്കാൻ വെക്കി കണ്ടോ ഈ ആൾക്കാരെ എടുത്ത്. ഈ മുറുക്കാൻ എടുത്ത് കണ്ടോ, ഈ മുറുക്കാൻ നാൽപ്പത് റുപ്യ ഉണ്ട്. ജാസ്തി മുറുക്കാനുണ്ട്, നാൽപ്പത് റുപ്യ ഉണ്ട് മുറുക്കാൻ കണ്ടോ. എത്ര കമ്മി, പക്ഷെ ആൾക്കാർ ജാസ്തി കഴിക്കും. പിന്നെ ചൂന എടുത്തി, ചൂന എത്ര ചൂന ഉണ്ടോ കണ്ടോ. പിന്നെ ഗൈസ് അത് മീൻ പിടിക്കണ ബാല എടുക്ക വന്ന് അവിടെ വന്നിട്ട് ഞാൻ കണ്ട് ബാലാണ്ട് ഭയങ്കര ബേല കമ്മി. ഈ വാല കണ്ടോ, ഈ വാല ഈ വാലന് ഇരുന്നൂറ് റുപ്യ കണ്ടോ, ഇരുന്നൂറ് റുപ്യ. അത് പത്ത് മീറ്റർ ഉണ്ടോ, പത്ത് മീറ്ററിന് മുകളിലുണ്ടോ. ഇരുന്നൂറ് റുപ്യ. ഇതാ ഇതാണ് ഇരുന്നൂറ് റുപ്യ. ചെറിയ ചെറിയ മീൻ പിടിക്കും കണ്ടോ.
ചെറിയ ചെറിയ മീൻ പിടിക്കാൻ കഴിയൂ. കണ്ടോ എത്ര ഗ്യാപ്പ് ഉണ്ടോ, മൊത്തം ഇരുന്നു കണ്ടോ. ആ അടിപൊളി ജാസ്തി മീൻ പിടിക്കാൻ കഴിയും, അടിപൊളി അടിപൊളി മീൻ പിടിക്കാൻ കഴിയും. കണ്ടോ ജാസ്തി കമ്മി കണ്ടോ, ജാസ്തി മീ ഈ ഈ സാധനം നമ്മളെ കറണ്ട് മാതിരി മീൻ അത് അതിൽ പിടിക്കാൻ കഴിയും. ഈ ബാല എടുക്കണം, എടുത്തിട്ട് കേരള കൊണ്ടുപോകും അങ്ങനെ വിചാരിച്ച് ഞാൻ. പിന്നെ ഈ ബാല ഇപ്പോൾ ഉണ്ടാക്കിയില്ല കണ്ടോ, ഉണ്ടാക്കണം കണ്ടോ, അത് ഉണ്ടാക്കിയില്ല, ഇതാ ഉണ്ടാക്കണം. പിന്നെ ഇതിൻ്റെ വില കമ്മി, ഭയങ്കര വില കമ്മി ഈ സാധനം ഉണ്ടാക്കണം. അത് കത്തി ജാസ്തി വലിയ കത്തി, സൗത്ത് ഇന്ത്യ മാതിരി. ഗൈസ് ഇപ്പോൾ നമ്മളുടെ കുട്ടികൾക്ക് കണ്ട് ഇപ്പോൾ തിരിച്ചു പോകുന്നുണ്ട് നാട്ടിൽ. നാട്ടിൽ പോകുമ്പം പേരക്ക കണ്ട് പേരക്ക എടുക്കാം. കണ്ടോ ഈ പേരക്ക എത്ര റുപ്യ കിലോ അറിയോ? അത് നാൽപ്പത് റുപ്യ കിലോ ഈ പേരക്ക. നമുക്ക് ഹാഫ് കിലോ വേണം, ഹാഫ് കിലോ വേണം, ഹാഫ് കിലോ. Okay okay guys, നിങ്ങളുടെ ഞാൻ പറഞ്ഞില്ലേ അത് മൂന്ന് മണി ആവും ആ ടൈമിൽ ഭയങ്കര തിരക്കാ. അത് ബെഗുനാറ് ബെഗുനാറ് രാവുല് കണ്ടോ ഇപ്പൊ തിരക്ക കൂടി, ഒരുപാട് ആൾക്കാർ ഇപ്പൊ വരും. ജാസ്തി വണ്ടി കണ്ടോ, <laughs> ജാസ്തി തിരക്ക ഇപ്പൊ. ഇതിന്റെ കാട്ടി രാത്രിയില് ഭയങ്കര തിരക്ക. কোথায় যাবেন? ഇസ്ലാംപൂർ. ആ ഞാൻ പോണ്ടോ. ആ നമ്മളുടെ വണ്ടി ഇപ്പോ കിട്ടി ഇസ്ലാംപൂർ പോവാ. കണ്ടു ഗൈസ് ഭയങ്കര തിരക്കാ ഇപ്പോ.
Nazirpur, Islampur,
ഇസ്ലാംപൂർ ഇസ്ലാംപൂർ ഞാൻ പറയാ ഇസ്ലാംപൂർ. ഓ ഇസ്ലാംപൂർ যাবে, ഇസ്ലാംപൂർ ഇസ്ലാംപൂർ ഇസ്ലാംപൂർ. ചലോ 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 ഗൈസ് ചലോ. ജാസ്തി
Islampur, Nazirpur, Islampur, Kalabaria.
Islampur Nazirpur Kolabaria Nazirpur നല്ലതാ. നമ്മളുടെ ഡ്രൈവർ പോവാ, ജാസ്തി പോവാ. हिंदी हिंदी मालूम है?
কোথায় কোথায়?
हिंदी नहीं मालूम?
नहीं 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 नहीं, বাঙাল বাঙাল
क्या मालूम है आपको? मलयालम? मलयालम? हाँ,
ওসব কিছু नहीं।
वो सब कुछ नहीं तो क्या है?
বাঙাল, বাঙালকে বাঙাল বলো।
बांग्ला बोलेगा?
হ্যাঁ
ഗൈസ് ഈ ആൾക്കാർ ബംഗാളി മാത്രം അറിയോ. ബംഗാളി പറഞ്ഞാൽ ബംഗ്ലാദേശി ഇല്ല കേട്ടോ, ബംഗാളി ബംഗാളി ബംഗ്ലാദേശി വേറെ, ബംഗാളി വേറെ.
হ্যাঁ, বাঙালি বাঙাল বলো।
നമ്മളുടെ നാട്ടിന്റെ ആൾക്കാർ ബംഗാളി. ബംഗ്ലാദേശി പറഞ്ഞാൽ വേറെ രാജ്യം, അത് ബംഗ്ലാദേശി ആൾക്കാർ നമ്മളുടെ ഇന്ത്യ ആൾക്കാർ ഇല്ല, ബംഗ്ലാദേശി വേറെ ട്ടോ. ഓർമ്മ ആക്കണം ട്ടോ. ബംഗ്ലാ വേറെ, ബംഗ്ലാദേശി വേറെ. ബംഗ്ലാദേശി പറഞ്ഞാല് അത് ഇന്ത്യ ഇല്ല, ഇന്ത്യ ആൾക്കാർ ഇല്ല.
ইসলামপুর, নাজিরপুর,
ഇസ്ലാംപൂർ ഇസ്ലാംപൂർ നാജിർപൂർ
তাহলে আমাদের বাড়ি কোথায়?
ഇസ്ലാംപൂർ, നാജിർപൂർ, ഇസ്ലാംപൂർ,
বাড়ি কোথায় এলো?
ഇസ്ലാംപൂർ, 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 ഇസ്ലാംപൂർ.
ইসলামপুর, নাজিরপুর, কেরালা।
চাপেন চাপেন, জলদি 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 করো, জলদি করো, জলদি। ഇസ്ലാംപൂർ.
এই আমাদের বেটিটা গঙ্গাদাস পানি আমি যেত।
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ভালো আছো?
ആ ভালো ভালো, ജാസ്തി ভালো, ভালো আছি। ഗൈസ്, ഇതാണ് മമതാ ബാനർജി കണ്ടോ? മമതാ ബാനർജി കണ്ടോ? അത് നമ്മളുടെ നാട്ടിന്റെ സർക്കാർ മമതാ ബാനർജി. ഹലോ ഗൈസ്, ഇതാണ് നമ്മളുടെ പാട്ട് കിസി. പിന്നെ ഈ കുട്ടികൾ കണ്ടോ, ഇപ്പൊ സ്കൂൾ ଛുട്ടിയായി. പിന്നെ ഇപ്പൊ പോകണ്ടോ, സ്കൂൾ ଛുട്ടിയാക്കിയിട്ട് വീട്ടിലെ പോകണ്ടോ. പിന്നെ ഗൈസ്, ഈ വീഡിയോ കുറച്ച് ഇഷ്ടമായില്ലേ കുറച്ച് ലൈക്ക് ആക്ക, ഷെയർ ആക്ക, കോമെന്റ് ആക്ക കേട്ടോ. പിന്നെ കേരള പോണ ആ ബ്ലോഗ് നിങ്ങൾ നോക്കിക്കോ, അടിപൊളി വീഡിയോ ആവും. കുറച്ച് കഴിഞ്ഞിട്ട് വേറിൻ്റെ ആ ബ്ലോഗ് ഞാൻ വിമാനത്തിൽ പോകുന്നുണ്ടോ കേരള, ആ വീഡിയോ നോക്കണം കേട്ടോ. പിന്നെ ഗൈസ്, ഈ ബ്ലോഗിലെ വർത്തന തെറ്റിപ്പോയില്ലേ ക്ഷമിക്കുക. നെക്സ്റ്റ് വീഡിയോയിലേക്ക് കാണാം. I love you all Kerala.